എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നാളെയാണ് ബ്രസീൽ പരാഗ്വയെ നേരിടാനായി ഇറങ്ങുന്നത്. ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ് നാളെ നമ്മൾ കോപ്പ അമേരിക്കയിൽ കാണാനായിട്ട് പോകുന്നത്. എന്തായാലും മികച്ചൊരു മത്സരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പരാഗ്വേ ഇപ്പോൾ പോയിന്റ് ടേബിളിൽ അവസാന സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. ബ്രസീലിനാകട്ടെ നാളെ ജീവൻ മരണ പോരാട്ടമാണ്. നാളെ വിജയിച്ചില്ലെങ്കിൽ ബ്രസീലിന് കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നും മടക്കയാത്രയുടെ ടിക്കറ്റ് എടുക്കാം. എന്തായാലും ബ്രസീൽ നാളെ വിജയിച്ചേ മതിയാവൂ. എങ്കിലേ ബ്രസീലിന് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ബ്രസീൽ ഇപ്പോൾ ബ്രസീലിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നെയ്മറിന് പരിക്ക് പറ്റിയതിന് പിന്നാലെ ബ്രസീൽ ടീമിൻ്റെ താളമേ തെറ്റിയ അവസ്ഥയിലാണ് ഇപ്പോൾ ബ്രസീൽ ടീം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ പരാഗ്വേക്കെതിരെ ഒരു വിജയം നേടിയെടുക്കാൻ ബ്രസീലിന് കഴിയട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. എന്തായാലും എങ്ങനെയായിരിക്കും ഈ മത്സരം നമുക്ക് കാണാനായിട്ട് സാധിക്കുക എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് കൂടെ പോരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. ഇന്ത്യയിൽ ആരും കോപ്പ അമേരിക്കയുടെ ടെലികാസ്റ്റ് ഏറ്റെടുത്തിട്ടില്ല എന്ന് നിങ്ങൾ അറിഞ്ഞ വാർത്തയാണ്. എന്നാൽ കേബിൾ ഉപയോഗിക്ക ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് മത്സരം ഫ്രീ ആയി തന്നെ കാണാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ കേബിൾ ഉപഭോക്താക്കൾക്ക് മൂന്ന് കേബിൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്കാണ് ഇപ്പോൾ ഈ മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കേരള വിഷൻ കേരള വിഷൻ മുപ്പത്താറാമത്തെ ചാനലിൽ നമുക്ക് കോപ്പ അമേരിക്കയുടെ എല്ലാ ലൈവും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ഡിജിറ്റലിൽ നമ്പർ നൂറ്റി പന്ത്രണ്ടിലോ നൂറ്റി പതിനാറിലോ നമുക്ക് ലൈവ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഭൂമിക ഉപയോഗിക്കുന്നവർക്കും ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്പർ ഒമ്പതിലും നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് ഭൂമികയിൽ എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ മൂന്ന് കേബിൾ ഉപഭോക്താക്കൾക്കാണ് ഇപ്പോൾ ഈ മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കുക. ഡിഷ് ഉപയോഗിക്കുന്ന സൺ ഡയറക്റ്റ്, അതുപോലെ തന്നെ എയർടെൽ, ടാറ്റ പ്ലേ അതുപോലത്തെ ഉപഭോക്താക്കൾക്കൊന്നും ഇതുവരെയും കോപ്പ അമേരിക്ക കാണാനായിട്ട് സാധിക്കുന്നുമില്ല. എന്തായാലും ബ്രസീൽ നാളെ ശക്തമായി തന്നെ തിരിച്ചു വരട്ടെ എന്ന് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.